അങ്ങനെ ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി ഇവർ മൂന്ന് പേരും തകർത്തഭിനയിച്ച കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ കണ്ടിരിക്കണം. ഇതിലാദ്യം പറയാനുള്ളത് ഇതിൻ്റെ ഡയറക്ടറാണ്. ഡയറക്ടർ ദിൻജിത്ത് അയ്യത്താൻ എന്ന് പറഞ്ഞ ഡയറക്ടർ, അതേപോലെ ഇതിൻ്റെ ക്യാമറാമാൻ ബാഹുൽ രമേശ്, മൂപ്പരനാണ് ഇതിൻ്റെ റൈറ്റർ. ഇവരുടെ പേരെടുത്ത് പറയാൻ കാരണം ഇത് ഒരു ഒരു ക്ലാസ് സിനിമയാണ്. അതായത് ഇത് പോണ രീതി ആയിക്കോട്ടെ, കഥ പോണ രീതി ആയിക്കോട്ടെ, ഇതിൽ വിജയരാഘവൻ എന്ന് പറയുന്ന ഒരു ആക്ടർക്ക് കൊടുത്തിട്ടുള്ളൊരു ഒരു അതിഗംഭീര ക്യാരക്ടറുണ്ട്. അതിന് ആ ക്യാരക്ടറിന് ഒരു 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 സ്വഭാവമുണ്ട്. ആ സ്വഭാവമാണ് ഈ പടത്തിനെ അപ്പ് ചെയ്തുകൊണ്ട് പോണത്. ഇത് നമ്മൾ ഫാമിലിയായിട്ട് ഓണത്തിന് കൈയടിച്ച് ചിരിച്ച് കളിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമ എന്ന് നമ്മൾ പറയില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സിനിമയല്ല. ഇത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്നു, അല്ലെങ്കിൽ നല്ലൊരു കഥ കാണാൻ പോകുന്നവർ, ബേസിക്കലി ത്രില്ലർ സിനിമകൾ ഇഷ്ടമുള്ളവർ, അങ്ങനത്തെവർക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും. കാരണം എന്താ വെച്ചാൽ ഇതുവരെ നമ്മൾ അങ്ങനെ കേട്ട് പരിചയമില്ലാത്ത ഒരു തരത്തിലുള്ള കഥ പറച്ചിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനുകളൊക്കെയാണ്. അപ്പോൾ ഇതിൽ എടുത്തു പറയാനുള്ളത് വിജയരാഘവൻ എന്ന് പറയുന്ന ആക്ടർക്ക് കൊടുത്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് അത് ഒന്നാമത് ചെയ്തതും അതിഗംഭീരമായിട്ടാണ്. പിന്നെ ക്യാരക്ടറിൻ്റെ ഓരോ ഡെപ്ത് പോലും പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഗംഭീരമാണ്. പക്ഷേ ആക്ച്വലി നായകൻ ആരാണെന്ന് വെച്ചാൽ അത് വിജയരാഘവനാണ്. അങ്ങനെയാണ് ഈ പടം ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ആസിഫ് അലി, ആസിഫ് അലി ആസ് യൂഷ്വൽ നമുക്കറിയാം, ഇപ്പോൾ ഏത് ക്യാരക്ടർ കൊടുത്താലും ചീറ്റി പോവില്ല എന്ന് ഉറപ്പുള്ള ഒരേ ഒരു നടനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ആസിഫ് അലി. അപ്പോൾ അങ്ങനെ ധൈര്യത്തിൽ കയ്യിൽ കൊടുത്ത ഒരു ക്യാരക്ടർ, അത് ആ ക്യാരക്ടറിന് പലതരം ഇമോഷൻസ് ഉണ്ട്, പലതരം ഒരു ഒരു വലിയ പ്രശ്നത്തിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് ആ ക്യാരക്ടർ ഈ കഥ മൊത്തത്തിൽ പോണത്. അപ്പോൾ അതൊക്കെ ആസിഫ് അലി ചെയ്തിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിഗംഭീരമാണ്. പിന്നെ ആസിഫ് അലിയുടെ സ്വന്തം കയ്യിലൊതുങ്ങണ ഒരു ഇമോഷണൽ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അപർണ ബാലമുരളി ഇപ്പോൾ രായനൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു നമുക്ക് മലയാളത്തിൽ നല്ല അത്യാവശ്യം നല്ല പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ല ജെൻറ്റിലായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന പറ്റിയ ഒരു സാധനമാണ് ഈ കിഷ്കിന്ധാ കാണ്ഡത്തിൽ കൊടുത്തുള്ളത്. പിന്നെ ഇതിൽ മറ്റൊരു പേര് പറയാനുള്ളത് എനിക്ക് ഇതിൻ്റെ മ്യൂസിക് ചെയ്താണ്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് മുജീബ് മജീദ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നാമത് ഇതിൻ്റെ ഫ്രെയിമിങ്ങും പരിപാടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നാട്ടുമ്പുറം, നമ്മൾ ഒരു കാട് കയറി അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒരു പരിപാടിയാണ്. അത് ഒരു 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 ഫോറസ്റ്റ് ഏരിയ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ, അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് റിലേറ്റായി ഒരു ഒരു മഞ്ഞ് മൂടിയ അവസ്ഥയിലുള്ളൊരു ഒരു വിഷ്വലായിരുന്നു ബാഹുൽ ചെയ്തു വെച്ചുള്ളത്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇത് എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര കിഡിലോസ്കി എന്ന് തോന്നിയൊരു സിനിമയാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ഒരു ഒരു ത്രില്ലിംഗ് മൂമെൻ്റൊക്കെ പോയി അങ്ങനത്തെ ഒരു സാധനമാണ്. പക്ഷേ ഇത് എല്ലാവർക്കും പ്രിഫർ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോമഡി പടമാണെന്ന് പറഞ്ഞിട്ടൊന്നും ആരും പോകണ്ട. പക്ഷേ നല്ലൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പോകുന്നവരാണെങ്കിൽ ഈ ഓണത്തിന് കാണാൻ പറ്റിയ ഒരു കിടിലൻ സിനിമ തന്നെയാണ് കിഷ്കിന്ധാ കാണ്ഡം.